brewery അനുമതിയുടെ പേരിൽ വിവാദത്തിലായ പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിൽ സി പി എമ്മിന്റെ അവിശ്വാസ പ്രമേയ നീക്കം. പ്രമേയം ചർച്ച ചെയ്യണമെന്ന് കാട്ടി C P I M അംഗങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. ടി നന്ദഗോപാൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. നന്ദു, ഈ സി പി എമ്മിന്റെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതിലൂടെ ഈ brewery വിഷയം മറ്റൊരു തലത്തിലേക്ക് അവിടെ നീങ്ങുകയാണ് എന്നാണ് ഈ വാർത്തയുടെ സാരാംശം.
അജി, ആദ്യം മുതൽ തന്നെ സി പി എം ഈ ഒരു brewery ഇവിടെ വരണമെന്ന നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ സമയത്ത് congress ഭരിക്കുന്ന ഈ പഞ്ചായത്ത് പറഞ്ഞ ഒരു കാര്യം, തങ്ങൾ അറിയാതെയാണ് brewery ക്ക് വേണ്ടിയുള്ള അനുമതി കൊടുത്തത്, തങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു കത്ത് ഈ പഞ്ചായത്തിനെ ഈ brewery യുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ഷണിച്ച ഒരു കത്ത് പുറത്തു വന്നതോടുകൂടിയാണ് അവരുടെ ഈ വാദത്തിന് താളം തെറ്റിയത്. ഇതോടുകൂടി ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു അവിശ്വാസ പ്രമേയ നോട്ടീസാണ് ഇപ്പോൾ സി പി എം കൊടുത്തിരിക്കുന്നത്. ഈ കാര്യം തന്നെ ബി ജെ പിയും ചൂണ്ടിക്കാട്ടുന്നുണ്ടായിരുന്നു. അതായത് തുടക്കം തൊട്ട് തന്നെ congress ഈ brewery വരുന്ന കാര്യം അറിയാമായിരുന്നു എന്നുള്ളത് ബി ജെ പിയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ എങ്ങനെ ഈ ഒരു വാദപ്രതിവാദങ്ങൾ നടക്കും, എങ്ങനെ ഇതിനൊരു പിന്തുണ വരും എന്നുള്ള കാര്യമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഒരു അംഗസംഖ്യ എടുക്കുകയാണെങ്കിൽ എട്ട് സി പി എം, ഒൻപത് congress, അഞ്ച് ബി ജെ പി എന്ന നിലയിലാണ് എലപ്പുള്ളി പഞ്ചായത്തിന്റെ ഒരു അംഗങ്ങളുള്ളത്. അപ്പോൾ ഈ അടുത്ത ദിവസം പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കണമെന്നുള്ളതാണ്. ഈ ചർച്ചയ്ക്കെടുക്കുന്ന സമയത്ത് എങ്ങനെ പിന്തുണ വരും, എങ്ങനെ ഈ വാദപ്രതിവാദങ്ങൾ നടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്.